നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്ന റീഡിങ്സ് അവർക്ക് നിങ്ങളെ ഉപേക്ഷിച്ച് പോകാൻ സാധിക്കുമോ എന്നും അതുപോലെ തന്നെ അവർ നിങ്ങളെക്കുറിച്ച് ഓർത്തു ഭയപ്പെടുന്ന കാര്യം, പേടിക്കുന്ന കാര്യം എന്താണെന്നുമാണ് നമ്മൾ നോക്കുന്നത് കേട്ടോ. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസണേറ്റ് ആവുന്നവർ എടുത്താൽ മതി, അല്ലാത്തവർ വിട്ടുകളയണം. അതുപോലെ വ്യക്തിപരമായ കാര്യം അറിയാൻ നിങ്ങൾക്കിഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും ഒരു പേഴ്സണൽ റീഡിംഗ് എടുത്തു നോക്കണം. നിങ്ങൾക്ക് നല്ല ഒരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് റെസണേറ്റ് ആകുന്നുവെങ്കിൽ, ഇത് പോസിറ്റീവായിട്ടൊരു എനർജി നിങ്ങൾക്ക് ലഭിക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ടൈംലെസ് ആണ്, ജെൻഡ്ലെസ് ആണ്. നിങ്ങൾ ഏത് സമയത്താണോ ഇത് കാണുന്നത് ആ ടൈം മുതൽ നിങ്ങൾക്കിത് റെസണേറ്റ് ആവുന്നതായിരിക്കും. കാരണം ഒരു മാനിഫെസ്റ്റേഷൻസ് എനർജിയോട് കൂടി തന്നെയാണ് ഞാൻ ഓരോ റീഡിങ്സും നിങ്ങളിലേക്ക് സമർപ്പിക്കുന്നത്. നിങ്ങൾ ഇതിലെത്രത്തോളം വിശ്വാസവും പ്രാർത്ഥനയും സമർപ്പണ ബോധവും കൊടുക്കുന്നുവോ അതനുസരിച്ചായിരിക്കും നിങ്ങളുടെ ലൈഫിലേക്ക് ഓരോ കാര്യങ്ങളും കണക്റ്റഡ് ആയിട്ട് വരുന്നത്. പിന്നെ ടാറോ റീഡിങ്സിൽ വിശ്വാസമില്ലാത്തവരും അതുപോലെ തന്നെ എൻ്റെ എനർജിയെ കണക്റ്റ് ചെയ്യാൻ സാധിക്കാത്തവരും തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്ത് പോകുക. കാരണം ഒരു ബാഡ് കർമ്മ എനർജി നിങ്ങളിലേക്ക് കണക്റ്റ് ചെയ്യാതിരിക്കാൻ ശ്രമിക്കുക കേട്ടോ. പിന്നെ ഇതൊരു മൈൻഡ് റീഡിംഗ് ആണ് എന്ന് ഫസ്റ്റ് തന്നെ മനസ്സിലാക്കുക. നിങ്ങളുടെ എനർജിയെ കണക്റ്റ് ചെയ്ത് നിൽക്കുന്ന മറ്റൊരു വ്യക്തിയുടെ മൈൻഡ് റീഡിംഗ് ആണെന്ന് കൂടി നിങ്ങൾ മനസ്സിലാക്കണം. അതുകൊണ്ട് അതെല്ലാവർക്കും കണക്റ്റഡ് ആയിട്ട് വരണമെന്നില്ല. അത് നിങ്ങൾ എത്രത്തോളം പോസിറ്റിവിറ്റി കൊടുക്കുന്നുവോ, നിങ്ങൾ എത്രത്തോളം ഹീലായ എനർജിയിൽ നിൽക്കുന്നുവോ അതനുസരിച്ച് മാത്രമേ നിങ്ങൾക്ക് ഇതിൽ നിന്നും ഗുണം ചെയ്യത്തുള്ളൂ. പിന്നെ പാസ്റ്റ് ആണെങ്കിലും പ്രസൻ്റ് ആണെങ്കിലും ഫ്യൂച്ചർ ആണെങ്കിലും നിങ്ങൾക്ക് നിങ്ങളുടെ ചോദ്യങ്ങൾക്ക് മറുപടി നൽകുന്ന ഒരു എനർജിയാണ് ടാറോ എന്ന് മനസ്സിലാക്കി അതിനെ കണക്റ്റ് ചെയ്യുക കേട്ടോ. നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. നിങ്ങളെ ഉപേക്ഷിക്കാൻ ആ ഒരു പേഴ്സണ് സാധിക്കുമോ എന്നുള്ളൊരു ചോദ്യമാണ് നമ്മളിവിടെ ടാറോയോട് കൊടുത്തിരിക്കുന്നത്. തീർച്ചയായിട്ടും അതിന് ഓവറോൾ എനർജിയിൽ തന്നെ നമുക്ക് രണ്ട് സിറ്റുവേഷൻസും കണക്ട് ചെയ്ത് നിൽക്കുന്നുണ്ട്. അതായത് ഒരു ഫോർ ഓഫ് കപ്സിൻ്റെ എനർജിയാണ് അവരെ സംബന്ധിച്ച് നമുക്ക് ഫസ്റ്റ് തന്നെ കിട്ടിയിരിക്കുന്നത്. അവരിലേക്ക് ഒരുപാട് ഇമോഷൻസുകൾ അല്ലെങ്കിൽ അവരിലേക്ക് ഒരുപാട് ബന്ധങ്ങൾ കണക്ട് ചെയ്യുന്നുണ്ട്, അവരിലേക്ക് അട്രാക്റ്റഡ് ആയിട്ട് ചെല്ലുന്നുണ്ട്. പല രീതിയിൽ അവരെ പ്രലോഭിപ്പിക്കുന്ന തരത്തിലുള്ള അഡ്വൈസ് കാര്യങ്ങൾ അതിനകത്ത് കണക്ട് ചെയ്യപ്പെടുന്നുണ്ട്. പക്ഷേ അവർക്കൊന്നിലും ആത്മസംതൃപ്തി ലഭിക്കുന്നില്ല. അവർക്ക് വേണമെങ്കിൽ ചോയ്സുകളുണ്ട്, ഏത് വേണമെങ്കിലും സെലക്ട് ചെയ്യാവുന്ന ഒരു സിറ്റുവേഷൻസിലൂടെ തന്നെയാണ് നിങ്ങളുടെ പേഴ്സൺ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ അവരെ സംബന്ധിച്ച് അവർക്കൊരിക്കലും ഒരു എനർജീനെയും കണക്ട് ചെയ്യാൻ പറ്റാത്ത വിധം ഒരു കൺഫ്യൂസ്ഡ് എനർജിയിലാണ് നിൽക്കുന്നത്. കാരണം നിങ്ങളെന്ന് പറയുന്ന വ്യക്തിയുമായിട്ടുള്ള ആ ഒരു പ്രസൻസ്, നിങ്ങൾ നൽകിയിട്ടുള്ള ആ ഒരു സപ്പോർട്ടിങ് എനർജി അല്ലെങ്കിൽ അവർ നിങ്ങളിൽ നിന്ന് ലഭിച്ചിട്ടുള്ള ചില എക്സ്പീരിയൻസുകളെല്ലാം അവരെ സംബന്ധിച്ച് അവരിൽ നിന്നും ഹീലാക്കി കളയാൻ അല്ലെങ്കിൽ ആ ഒരു സിറ്റുവേഷൻസിൽ നിന്നും അവർക്ക് പുറത്ത് കടക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ളത് ഏറ്റവും വലിയൊരു സത്യം തന്നെയാണ്. അതുകൊണ്ട് അവരിലേക്ക് വരുന്ന ഏത് ഓപ്പർച്യൂണിറ്റീസ് ആയിക്കോട്ടെ, അതിനെല്ലാം നിങ്ങളെ തമ്മിൽ ബാലൻസ് ചെയ്യുമ്പോൾ നിങ്ങളിൽ തന്നെയാണ് ഈ ഒരു പേഴ്സൺ ഒരു പ്രാധാന്യം ഫീൽ ചെയ്യുന്നതെന്നാണ് കാണുന്നത്. അവരുടെ മൈൻഡിൻ്റെ എനർജിയിൽ നിങ്ങൾക്ക് തന്നെയാണ് പ്രാധാന്യം അവർ കൽപ്പിക്കുന്നത്. ഒന്നെങ്കിൽ നിങ്ങളും ആ ഒരു പേഴ്സണും തമ്മിൽ വളരെയധികം ശക്തമാവുന്ന ഫൈറ്റിങ്ങുകൾ ഒന്നിലധികം കാര്യങ്ങളെ ബേസ് ചെയ്തുണ്ടായിട്ടുണ്ടാവാം. അതല്ലെങ്കിൽ നിങ്ങളുമായിട്ട് ആ ഒരു വ്യക്തി പൂർണ്ണമായിട്ടും ഒരു ഫൈറ്റിങ്ങിൻ്റെ ഫലമായിട്ട് ബ്ലോക്ക് ചെയ്തു പോയിട്ടുണ്ടാവാം. എല്ലാ രീതിയിലും സോഷ്യൽ മീഡിയയിൽ നിങ്ങളെ അവരെയും കണക്ട് ചെയ്യുന്ന എല്ലാ സ്ഥലങ്ങളിലും ഈ ഒരു പേഴ്സണിൻ്റെ ബ്ലോക്കിംഗ് എനർജി കാണുന്നുണ്ട്. അത് അവർ സ്വയം തീരുമാനിച്ച് അവർക്ക് പെട്ടെന്ന് തോന്നിയ ആ ഒരു എനർജിയെ ബേസ് ചെയ്ത് നിങ്ങളെ ബ്ലോക്ക് ചെയ്തതായിട്ടാണ് കാണുന്നത്. എന്താണെങ്കിലും അവരൊരു പ്രൊട്ടക്ഷൻ നിങ്ങൾക്ക് മുന്നിൽ തീർത്ത ഒരു സിറ്റുവേഷൻസ്, അതായത് പ്രശ്നങ്ങൾ വലിയ രീതിയിലേക്ക് പോകരുത് എന്നുള്ളൊരു ചിന്തയിലാണ് അവരൊരു ബ്ലോക്കിംഗ് എനർജിയിൽ നിങ്ങളെ കൊണ്ടുചെന്ന് നിർത്തിയിരിക്കുന്നതെന്നാണ് കാണുന്നത്. ശരിക്കും നിങ്ങൾക്കിടയിൽ ഒരു മത്സരം നടന്നു എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. അതായത് അങ്ങോട്ടും ഇങ്ങോട്ടും ഇമോഷണൽ പരമാകുന്ന കാര്യങ്ങളെ ബേസ് ചെയ്തുള്ളൊരു സംസാരമായിരിക്കാം, അതല്ലെങ്കിൽ നിങ്ങളിൽ നിന്നുണ്ടായ ചില പ്രവർത്തികളായിരിക്കാം. നിങ്ങൾക്കിടയിൽ ഒരു മത്സരം ശക്തമായിട്ടും നടന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതിനെ ബേസ് ചെയ്ത് നിങ്ങളുടെ വ്യക്തി എടുത്തൊരു തീരുമാനമാണ് നിങ്ങളെ പൂർണ്ണമായിട്ടും മാറ്റി നിർത്തുക, അല്ലെങ്കിൽ പ്രശ്നങ്ങൾ വലിയ രീതിയിലേക്ക് പോകാതിരിക്കുക എന്നൊരു ചിന്തയിൽ തന്നെയാണ് ബ്ലോക്ക് എനർജിയിൽ നിൽക്കുന്നത്. എന്താണെങ്കിലും ആക്ഷൻ എടുക്കപ്പെടാൻ സാധ്യതയുള്ള ഒരു എനർജി തന്നെയാണ് നിങ്ങളുടെ ഈ ഒരു സിറ്റുവേഷൻസ് കേട്ടോ. അവർ പെട്ടെന്ന് എടുത്ത ചില ആക്ഷനുകൾ, ചിലപ്പെങ്കിൽ ഫാമിലിപരമാകുന്ന ബന്ധങ്ങളിലേക്കൊക്കെ കുറച്ച് ആക്ഷൻ എടുക്കേണ്ടി വന്നു കാണും. ഇവരെ സംബന്ധിച്ച് നിങ്ങൾക്കിടയിൽ ഒരു ബൗണ്ടറി തീർക്കാൻ കാരണം അവരുടെ കുടുംബപരമാകുന്ന ചില പ്രശ്നങ്ങളിലേക്കോ അല്ലെങ്കിൽ കുടുംബപരമാകുന്ന ചില കാര്യങ്ങളിലേക്കോ ഈ ഒരു വ്യക്തിക്ക് പൂർണ്ണമായും ശ്രദ്ധ കൊടുക്കേണ്ട ചില സാഹചര്യങ്ങൾ ഉണ്ടായി എന്ന് തന്നെയാണ് കാണുന്നത്. ചിലപ്പോൾ അവിടെ എന്തെങ്കിലുമൊക്കെ ഒരു നഷ്ടങ്ങളുടെ ഒരു സിറ്റുവേഷൻസ്, ആരുടെയെങ്കിലുമൊക്കെ ഒരു വിയോഗമൊക്കെ നിങ്ങളുടെ ഈ ഒരു വ്യക്തിയുടെ ലൈഫിൽ സംഭവിച്ചിട്ടുണ്ടാവാൻ സാധ്യതയുണ്ട്. ഏറ്റവും വേണ്ടപ്പെട്ട, ഏറ്റവും പവർഫുള്ളായി നിന്നിരുന്ന ഒരു വ്യക്തിയുടെ വിയോഗത്തിൻ്റെ പ്രസൻസൊക്കെ കാണുന്നുണ്ട്. അതിനെയൊക്കെ ബേസ് ചെയ്ത് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിൽ നിന്നും പൂർണ്ണമായിട്ടും ഒരു മാറ്റം, ചേഞ്ചിങ് സംഭവിച്ചൊരു എനർജി കാണുന്നുണ്ട്. എന്താണെങ്കിലും അവരെ സംബന്ധിച്ച് നിങ്ങളെന്ന് പറയുന്ന വ്യക്തി അവർക്ക് പൂർണ്ണമായിട്ടും പോസിറ്റീവാണ്. അവർക്ക് സംതൃപ്തി ഫീൽ ചെയ്യുന്ന നിങ്ങളിൽ തന്നെയാണ്. നിങ്ങളുടെ ബന്ധത്തിൽ ഒരു അവസാനമായിട്ട് നിന്നാൽ പോലും, ഈ ഒരു ബന്ധത്തിൽ ഇനി ഒന്നുമില്ല എന്ന് ഫീൽ ചെയ്താൽ പോലും അവർക്കൊരു പ്രതീക്ഷയുണ്ട്. ഒരു ട്രാൻസ്ഫോർമേഷൻ, ഒരു തിരിച്ചറിവോട് കൂടിയുള്ള ഒരു ന്യൂ ബിഗിനിങ് എനർജി ഈ ഒരു റിലേഷനിൽ സാധ്യമാകും. അത് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് തന്നെ സംഭവിക്കുമെന്ന് ആ ഒരു വ്യക്തിക്ക് ഗൈഡൻസ്, ഒരു ഇന്നർ ഗൈഡൻസ് അവർക്ക് ലഭിക്കുന്നതായിട്ടുള്ള ഒരു എനർജിയിലൂടെയാണ് നിങ്ങളുടെ പേഴ്സൺ കടന്നു പോകുന്നത്. അതുപോലെ തന്നെ ഈ ഒരു റിലേഷനിൽ ശക്തമാകുന്ന ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് കൂടി കടന്നു വന്നിട്ടുണ്ട്. നിങ്ങൾക്കും ഇവർക്കും ഇടയിൽ വന്നിരിക്കുന്ന ഈ ഒരു സെപ്പറേഷൻ പീരീഡിനെ ബേസ് ചെയ്ത് ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻസിൻ്റെ പ്രസൻസ് കൂടി ഈ ഒരു റിലേഷനിലേക്ക് വന്ന് നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. അതിൻ്റെ മുഖ്യമാകുന്ന ഒരു എനർജി നമുക്ക് കാണാൻ പറ്റുന്നത് അവരെ പൂർണ്ണമായിട്ടും സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ രീതിയിലും നിങ്ങളുടെ പേഴ്സണ് ഇപ്പോൾ ഒരു സപ്പോർട്ട് എനർജി വേണ്ട സമയമാണ്. ആ ഒരു സപ്പോർട്ട് ചെയ്യാനായിട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയുടെ പ്രസൻസ് തന്നെയാണ് നിങ്ങളുടെ വ്യക്തിയുടെ ലൈഫിൽ ഇപ്പോൾ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ആയിട്ട് കണക്ട് ചെയ്ത് നിൽക്കുന്നത്. അതിൽ അവർ ഏറ്റവും കൂടുതൽ പ്രാധാന്യം ആ ഒരു പുതിയ തുടക്കം നിങ്ങളുടെ വ്യക്തിയുടെ ലൈഫിൽ വന്നിരിക്കുന്നത് ലൈഫിനെ ഒരു സക്സസ്സിലേക്ക്, അതായത് ഒരു വിജയത്തിലേക്ക് എത്തിക്കുക എന്നതാണ്. അതിൻ്റെ ഫലമായിട്ട് ചെറിയ രീതിയിൽ നിങ്ങളുടെ റിലേഷനിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ഓർമ്മകളിൽ നിന്നും ആ ഒരു വ്യക്തി ഒന്ന് വ്യതിചലിച്ചതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. അതായത് ഒന്ന് മൂവ് ഓൺ ചെയ്ത് നിൽക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. പക്ഷേ എന്നാലും അതൊരു സക്സസ്സിന് വേണ്ടിയിട്ടുള്ള ഒരു ചേഞ്ചിങ് ആയിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അവരാഗ്രഹിച്ച ഒരു മാറ്റത്തിലേക്ക് അവരുടെ ജീവിതം വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഒരു മ്യൂച്വൽ അട്രാക്ഷൻ എനർജിയോടുകൂടി, ഒരു പൂർണ്ണതയോടുകൂടി നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഈ ഒരു പേഴ്സൺ റീയൂണിയൻ എനർജി നടത്തുമെന്നത് ഉറപ്പാണ്. നിങ്ങൾ ആ ഒരു വ്യക്തിക്ക് കൊടുക്കാനിരിക്കുന്ന ഒരു കപ്പ് ഓഫ് ലവ്, നിങ്ങളുടെ ഒരു കാത്തിരിപ്പ് അവർ സ്വീകരിക്കുമെന്ന് തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അവരുടെ മനസ്സിൽ അവർ ഹൈഡ് ചെയ്ത് വെച്ചിരിക്കുന്ന ഇമോഷൻസ് തീർച്ചയായിട്ടും നിങ്ങൾക്ക് നൽകുന്ന ഒരു എനർജിയിലേക്കും ഈ ഒരു സിറ്റുവേഷൻസ് ചേഞ്ച് ആവും. അതായത് the full എനർജിയാണ് വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് തമ്മിലൊരു ന്യൂ ബിഗിനിങ് ഉണ്ട്. അതായത് ഒരു ജഡ്ജ്മെൻറ്റിങ് എനർജി, അതായത് ന്യായം ലഭിക്കുക, ന്യായം നടപ്പിലാക്കുക, നിങ്ങൾ ചെയ്ത പ്രവൃത്തിയുടെ ഫലം അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ചത് നിങ്ങൾക്ക് അർഹതയുള്ളതാണ് എങ്കിൽ അത് നിങ്ങളിലേക്ക് തന്നെ വന്ന് ചേരുമെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല കേട്ടോ. ചില ബ്ലോക്കേജുകളും കാര്യങ്ങളൊക്കെ നിങ്ങളുടെ എനർജിയിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ചിന്തകൾ, നിങ്ങളുടെ തോട്ട്സുകൾ നിങ്ങൾക്ക് ചില ബ്ലോക്കേജുകൾ വരുത്തുന്നുണ്ട്. അതായത് നിങ്ങളുടെ കാത്തിരിപ്പിന് ഫലമുണ്ടോ, അതോ നിങ്ങളിപ്പോൾ ഒരു ആക്ഷൻ എടുത്തു നോക്കണോ എന്നൊക്കെയുള്ള ചില ചിന്തകൾ നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഇങ്ങനെ കണക്ട് ചെയ്ത് വരുന്നുണ്ട്. ചില സമയത്ത് നല്ലൊരു കോൺഫിഡൻസോടു കൂടി പ്രശ്നങ്ങളെ നേരിടണമെന്ന് ചിന്തിക്കുമ്പം പെട്ടെന്ന് നിങ്ങൾക്കൊരു ബ്ലോക്കേജ് വരുന്നൊരു ഭയമായിരിക്കാം, അല്ലെങ്കിൽ ഒരു കൺഫ്യൂഷൻ ആയിരിക്കാം, ഒരു ഡാർക്ക് എനർജിയുടെ പ്രസൻസ് വരുന്നുണ്ട്. അതായത് എടുത്തുചാട്ടം നല്ലതല്ല എന്നുള്ളതിൻ്റെ ഒരു സൂചന നിങ്ങൾക്ക് നിങ്ങളുടെ ഇന്നർ ഗൈഡൻസ് തന്നെ നൽകുന്നതായിട്ടാണ് നമുക്കത് കാണാൻ സാധിക്കുന്നത്. പക്ഷേ നിങ്ങൾക്ക് ന്യൂ ബിഗിനിങ് ഉണ്ട്, പുതിയ തുടക്കം ഈ ഒരു റിലേഷനെ ബേസ് ചെയ്ത് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉണ്ടാകും. ഒന്ന് വെയിറ്റിംഗ് ചെയ്യുക എന്നാണ്. The ഫോർ ഓഫ് വാൻസിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു റിലേഷൻ എന്ന് പറയുന്നത് വളരെയധികം ക്ലാരിറ്റിയോട് കൂടിയും അതുപോലെ തന്നെ വിശ്വസ്തയോടു കൂടിയും കൊണ്ടുപോകാൻ പറ്റുന്നതും അതിനുള്ളൊരു യോഗമുള്ളതുമായൊരു റിലേഷൻ്റെ എനർജിയാണ് കാണുന്നത്. മൈൻഡിനെ നിങ്ങളൊന്ന് കൺട്രോൾ ചെയ്യുക എന്നത് മാത്രമേ ഉള്ളൂ നമുക്ക് ഈ ഒരു റിലേഷനെ ബേസ് ചെയ്ത് പറയാൻ സാധിക്കുന്നത്. കൂടാതെ തന്നെ നമുക്ക് ഈ ഒരു എനർജിയിലേക്ക് നോക്കുമ്പം പറയാൻ പറ്റുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങളൊരു സോൾ കണക്ഷൻസ് ആണ് കേട്ടോ. തീർച്ചയായിട്ടും നല്ല ഒരു സൗഹൃദ ബന്ധത്തിലൂടെ പ്രണയബന്ധത്തിലൂടെയും കണക്ട് ചെയ്ത് പോകാൻ പറ്റുന്ന ഒരു സോൾ കണക്ഷൻസിൻ്റെ എനർജി ഉള്ള റിലേഷനാണ് നിങ്ങളുടെ ബന്ധം. നിങ്ങളതൊന്ന് സ്വയം മനസ്സിലാക്കിയാൽ മതി. നിങ്ങൾ നിങ്ങളിലേക്കൊന്ന് കണക്ട് ചെയ്ത് നിങ്ങളുടെ ബന്ധത്തിൻ്റെ മൂല്യം അല്ലെങ്കിൽ ആ ഒരു എന്താ പറയുക ഒരു പൂർണ്ണത നിങ്ങളൊന്ന് മനസ്സിലാക്കാൻ ശ്രമിച്ചാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് the moon എനർജിയിൽ നിന്ന് മൂവ് ഓൺ ചെയ്യാൻ പറ്റും. അതായത് പെട്ടുപോയി എന്നുള്ള അല്ലെങ്കിൽ ട്രാപ്പിഡാക്കി ചീറ്റിംഗ് ചെയ്തു ഇങ്ങനെയുള്ള നെഗറ്റീവാകുന്ന ഫീലിങ്സിൽ നിന്നും നിങ്ങൾക്ക് പുറത്ത് കടക്കാൻ സാധിക്കുമെന്ന് തന്നെയാണ് കാണുന്നത്. കാരണം നിങ്ങളെപ്പോഴും നിങ്ങളുടെ ബന്ധത്തിൻ്റെ പോസിറ്റിവിറ്റിയെക്കുറിച്ച് യാതൊരു രീതിയിലും ചിന്തിക്കാതെ അല്ലെങ്കിൽ ആ ഒരു വ്യക്തിയുടെ പൂർണ്ണതയെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കാതെ എപ്പോഴും നിങ്ങൾ ഒരു നെഗറ്റീവ് എനർജിയിലൂടെ അല്ലെങ്കിൽ നെഗറ്റീവ് തോട്ട്സിലൂടെ കടന്നു പോകുന്നു എന്ന് തന്നെ പറയാൻ സാധിക്കും. എന്താണെങ്കിലും ഇതൊരു പോസിറ്റീവായി മുന്നോട്ടേക്ക് കൊണ്ടുപോകേണ്ട റിലേഷൻ തന്നെയാണ്. നിങ്ങളുടെ ആ ഒരു സംതൃപ്തി കുറവ്, നിങ്ങളുടെ ആ ഒരു നെഗറ്റീവ് തോട്ട്സ് എനർജിയിൽ നിന്നും പിന്മാറുക. ശരിക്കും ഒരു ഏഞ്ചൽ സപ്പോർട്ടുള്ളൊരു എനർജിയാണ് കേട്ടോ ഇത്. കൂടാതെ തന്നെ നിങ്ങൾക്ക് ഇതിനകത്ത് പറയാൻ സാധിക്കുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ ഒരു സെൽഫ് ലവ് എനർജിയിലേക്ക് നിങ്ങൾ നിങ്ങളിലേക്കൊന്ന് ഫോക്കസ് ചെയ്യുക, നിങ്ങളുടെ ബ്യൂട്ടി കാര്യങ്ങളിലൊന്ന് ശ്രദ്ധിക്കുക, നിങ്ങളുടെ മൈൻഡിനെ ഒന്ന് ശ്രദ്ധിക്കുക, കുറച്ചൊന്ന് ഹീലാവുക, കുറച്ച് നിങ്ങളിൽ തന്നെ ഫിസിക്കലി ഒരു ചേഞ്ചിങ് വരുത്തുക, നിങ്ങളുടെ ആ ഒരു പൂർണ്ണതയിലേക്ക് നിങ്ങളൊന്ന് ഇറങ്ങി വരിക എന്നാണ് ഡിവൈൻ നമ്മൾക്ക് കാണിച്ചു തരുന്നത്. The unconditional love എനർജിയാണ് കേട്ടോ ഈ ഒരു റിലേഷനിൽ. അതായത് ആ ഒരു പേഴ്സൻ്റെ ഈഗോ എന്ന് പറയുന്ന ആ ഒരു ചിന്തയിൽ നിന്നും ആ ഒരു വ്യക്തി മാറി ചിന്തിച്ചാൽ, അതായത് നിങ്ങൾ എന്താണോ സ്വപ്നം കാണുന്നത് അത് നിങ്ങളിലേക്ക് കണക്റ്റഡ് ആകുന്നതായിരിക്കുമെന്നാണ് ഡിവൈൻ ഇവിടെ കാണിക്കുന്ന എനർജി. മാനിഫെസ്റ്റേഷൻസ് എന്ന പവർ ഈ ഒരു ബന്ധത്തിൽ വളരെ അത്യാവശ്യമായൊരു എനർജിയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പേഴ്സൻ്റെ ഈഗോയെ ചേഞ്ചിങ് ആയാൽ കുറച്ച് ഈഗോയും കുറച്ചൊരു എന്താ പറയുക ഒരു പേഴ്സണൽ ഒരു സെൽഫ് ലവ് എനർജിയൊക്കെ ഉള്ളൊരു വ്യക്തിയാണ്. അതായത് ആ ഒരു പേഴ്സൻ്റെ ഉത്തരവാദിത്തങ്ങൾക്ക് അല്ലെങ്കിൽ മെച്യൂരിറ്റി എനർജിയോടുകൂടി കാര്യങ്ങളെ കാണുന്ന വ്യക്തിയാണ്. അതുപോലെ ഒരു കൺട്രോളിങ്ങും അതുപോലെ ഒരു മാനേജിങ് പവറൊക്കെ ഉള്ളൊരു പേഴ്സണാണ്. അതുകൊണ്ട് ആ ഒരു വ്യക്തിയെ സംബന്ധിച്ച് കൂടുതലും ഹെൽത്ത് വെൽത്ത് എനർജിക്ക് പ്രാധാന്യം കൊടുക്കുന്ന ഒരു പേഴ്സൺ കൂടിയാണ്. അപ്പം ഈ സിറ്റുവേഷൻസിനെയെല്ലാം നിങ്ങളും അക്സെപ്റ്റ് ചെയ്ത് ആ ഒരു വ്യക്തിയും കുറച്ചൊന്ന് ഹീലായാൽ ഒരു അൺകണ്ടീഷണൽ ലവ് എനർജിയിലേക്ക് തന്നെ ഈ ഒരു റിലേഷനെ കൊണ്ടുചെന്ന് എത്തിക്കാൻ പറ്റും. കാരണം ഏസ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. എവിടെയൊക്കെ പോയി മറഞ്ഞാലും എന്തെല്ലാം രീതിയിൽ നിങ്ങൾ തമ്മിൽ പ്രശ്നങ്ങൾ നേരിടേണ്ടി വന്നാലും അവസാനം നിങ്ങൾ തമ്മിൽ കൂടിച്ചേരുക എന്നത് തന്നെയാണ് ഈ ഒരു ബന്ധത്തിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. ഈ ഒരു പേഴ്സണെ സംബന്ധിച്ച് ഇമോഷൻസിനെ വിട്ടുപോവാൻ ആഗ്രഹിക്കുന്ന, അതായത് ഇമോഷൻസ് പരമാകുന്ന കാര്യങ്ങളിലൊന്നും വലിയ പ്രാധാന്യം കൊടുക്കുക, അതല്ലെങ്കിൽ ഇമോഷണലി ഒരു അഡിക്റ്റഡായിട്ട് നിൽക്കുക, ഇങ്ങനെയുള്ള ഒരു കാര്യങ്ങളോടും യാതൊരു താല്പര്യവും ഇല്ലാത്തൊരു പേഴ്സണാണ്. കൂടാതെ തന്നെ ആ ഒരു വ്യക്തിക്ക് ശരിക്കും ഒരു ഹാർട്ട് ബ്രോക്കൺ ഉണ്ട്. ഒന്നെങ്കിൽ നിങ്ങളെ ചീറ്റിംഗ് ചെയ്തു എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുള്ളത് കൊണ്ടാവാം, അതല്ല എങ്കിൽ ഈ ഒരു വ്യക്തിയുടെ ലൈഫിൽ നല്ലൊരു തീരുമാനം എടുക്കാൻ പറ്റാത്ത വിധമുള്ള ഒരു പ്രതിസന്ധിയിൽ നിൽക്കുന്നത് കൊണ്ടാവാം. ഈ ഒരു പേഴ്സണെ സംബന്ധിച്ച് നോക്കുമ്പം ഒന്നിലധികം ഓപ്പർച്യൂണിറ്റീസുകൾ മുമ്പിൽ വന്നെങ്കിലും അതിനെയൊന്നും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ടാവാം. എന്താണെങ്കിലും നമുക്ക് ഈ ഒരു എനർജിയെ ബേസ് ചെയ്ത് നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് ആ ഒരു പേഴ്സൺ ഇപ്പം ശരിക്കും ഒരു ഇമോഷണൽ പെയിൻ എനർജിയിലൂടെ കടന്നു പോകുന്നു. ശരിക്കും നല്ലൊരു തീരുമാനം ജീവിതത്തിലേക്ക് എടുക്കാൻ പറ്റുന്നില്ല. ഇമോഷണൽ പരമാകുന്ന ആ ഒരു ബന്ധങ്ങളിലേക്കൊക്കെ നോക്കുമ്പം അതിൽ നിന്നുമെല്ലാം പിന്മാറി പോകുന്നതും തെറ്റായിട്ടും അതല്ലെങ്കിൽ അതൊരു നീതിയുക്തമായ കാര്യമാണ് എന്നവർ ചിന്തിക്കുന്നുണ്ട് ആ ഒരു പേഴ്സൺ. കൂടാതെ തന്നെ റോങ് എനർജികളെ തിരിച്ചറിയാൻ പറ്റാത്ത വിധമുള്ളൊരു സ്ട്രഗിളിങ് എനർജിയിലൂടെ ഒരു പേഴ്സൺ കണക്ട് ചെയ്യുന്നുണ്ട്. ടോട്ടലി ഒരു വ്യക്തിക്ക് ഒരു ഇമോഷണൽ പെയിൻ അല്ലെങ്കിൽ ഒരു ഇമോഷണൽ ബ്ലോക്കേജ് സംഭവിച്ചു എന്ന് തന്നെയാണ് നമുക്ക് പറയാൻ സാധിക്കുന്നത്. എന്താണെങ്കിലും ടു ഓഫ് കപ്സിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. സൺ കാർഡിൻ്റെ എനർജിയും കണക്റ്റഡ് ആയിട്ട് നിൽപ്പുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് ആ ഒരു വ്യക്തി പൂർണ്ണതയോടുകൂടി തന്നെ വന്നു ചേരുമെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. കാരണം നിങ്ങൾക്കൊരു റീയൂണിയൻ എനർജിയുണ്ട്. അത് മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡോട് കൂടി തന്നെയാണ് കേട്ടോ. മറ്റെല്ലാ നെഗറ്റീവ് സിറ്റുവേഷൻസിനെയും വിട്ടതിന് ശേഷമായിരിക്കും നിങ്ങളിലേക്ക് ആ ഒരു വ്യക്തി വന്ന് ചേരുക. അതായത് പൂർണ്ണതയോടുകൂടി ആ ഒരു പേഴ്സൺ നിങ്ങളിലേക്ക് വന്ന് ചേരുമെന്ന് തന്നെയാണ് കാണുന്നത്. അതുപോലെ തന്നെ അവർ ഈ ഒരു റിലേഷനെ ബേസ് ചെയ്ത് ഭയപ്പെടുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് തേർഡ് പാർട്ടി സിറ്റുവേഷൻസിൻ്റെ പ്രസൻസ് നിൽപ്പുണ്ട്. അപ്പോൾ പാസ്റ്റിലെ കാര്യങ്ങളെക്കുറിച്ച്, അതായത് നിങ്ങളുമായിട്ടുണ്ടായിട്ടുള്ള ആഴത്തിലെ ആ ഒരു എനർജിയെക്കുറിച്ച് മറ്റുള്ളവരിലേക്ക് കണക്റ്റ് ചെയ്യപ്പെടുമോ എന്നുള്ളൊരു ഭയം ഈ ഒരു വ്യക്തിയിൽ വളരെ സ്ട്രോങ് ആയിട്ട് നിൽപ്പുണ്ട്. അത് ഈ ഒരു വ്യക്തിയുടെ ഇപ്പോഴത്തെ കറൻറ്റിലുള്ള ചില നിലനിൽപ്പുകളെ ബാധിക്കുന്ന സിറ്റുവേഷൻസാണ്. മാത്രവുമല്ല, നിങ്ങൾ ഈ ഒരു എനർജിയിൽ ഈ ഒരു പേഴ്സൺ ഇപ്പം കടന്നു പോകുന്ന സിറ്റുവേഷൻസിനെ മനസ്സിലാക്കിയാൽ ഇനി പാസ്റ്റിൽ നിങ്ങൾ കൊടുത്ത ആ ഒരു സ്നേഹത്തിൻ്റെ ആഴം ഈ ഒരു വ്യക്തിക്ക് പിന്നീട് തിരിച്ചു കിട്ടാതെ പോകുമോ എന്നൊക്കെയുള്ള ഒരു ഭയവും ഈ ഒരു വ്യക്തിയിൽ വളരെ ശക്തമായിട്ട് ഭയപ്പെടുത്തുന്നൊരു എനർജിയിൽ നിൽക്കുന്നുണ്ട്. അതുപോലെ ഒരു ഫാമിലി എനർജീനെയാണ് ഈ ഒരു വ്യക്തി മനസ്സിൽ സ്വപ്നം കാണുന്നത്.
ഫാമിലിയായിട്ടും അതുപോലെ തന്നെ ചിൽഡ്രൻസ് എനർജിയുടെ പ്രസൻസ് ഒക്കെ ഉള്ള ഒരു സിറ്റുവേഷൻസ് അത് അവസാനിച്ചു പോകുമോ എന്നുള്ളൊരു ഭയവും ഈ ഒരു വ്യക്തിയുടെ ഉള്ളിൽ സ്ട്രോങ് ആയിട്ടുണ്ട്. മറ്റാരുടെയെങ്കിലുമൊക്കെ ഒരു കുത്തിത്തിരിപ്പോ അല്ലെങ്കിൽ എന്തെങ്കിലും രീതിയിലുള്ള ചില പ്രശ്നങ്ങൾ നിങ്ങൾക്കിടയിലോ ഈ ഒരു വ്യക്തിയുടെ ലൈഫിലോ കണക്റ്റഡ് ആകുന്നുണ്ടെങ്കിൽ ആ സിറ്റുവേഷൻസിൽ നിന്ന് പുറത്ത് കടക്കുക, പിന്നിലേക്ക് തിരിച്ചു പോരുക എന്നുള്ള ഒരു കാര്യത്തിൽ ഈ ഒരു വ്യക്തി സ്ട്രഗിളിങ് ചെയ്യുന്നതുമെല്ലാം ഈ ഒരു പേഴ്സണെ സംബന്ധിച്ച് മൊത്തത്തിലൊരു നെഗറ്റീവ് തോട്ട്സിലൂടെ കണക്റ്റഡ് ആകുന്നു എന്നാണ് കാണുന്നത്. അതുപോലെ തന്നെ നമുക്കിവിടെ ഒരു ഇമോഷൻസ്, അതായത് നിങ്ങൾ അവർക്ക് നൽകിയ ആ ഒരു ഇമോഷൻസ് നിങ്ങൾക്ക് തിരിച്ച് നൽകാതിരുന്നതിനെക്കുറിച്ച് ഓർത്ത് ആ ഒരു വ്യക്തി നിരാശപ്പെടുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. അതുപോലെ തന്നെ നിങ്ങളുമായിട്ടൊരു റീയൂണിയൻ എനർജി, നിങ്ങൾക്കൊരു കപ്പ് ഓഫ് ലവ് എനർജി നൽകിയാൽ അത് നിങ്ങൾ സ്വീകരിക്കുമോ, അത് പഴയതുപോലെ തന്നെ പോസിറ്റിവിറ്റിയിലേക്ക് പോകുമോ എന്നെല്ലാം അവർ ശരിക്കും ഒരു പേടിക്കുന്ന എനർജിയാണ് കാണുന്നത്. മജീഷ്യൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. നിങ്ങളെ അവർ മാനിഫെസ്റ്റേഷൻ ചെയ്യുന്നു എന്നതിന് യാതൊരു സംശയമില്ല കേട്ടോ. മാനിഫെസ്റ്റേഷൻ മീൻസ് നിങ്ങളെക്കുറിച്ച് അവർ ആഴത്തിൽ ചിന്തിക്കുന്നുണ്ട്. ആ ആഴത്തിൽ ചിന്തിക്കുന്നതിൻ്റെ ഫലമായിട്ട് നിങ്ങളും അവരും തമ്മിലുള്ള റിലേഷനിൽ ഒരു ആക്ഷൻ എടുക്കപ്പെടണമെന്ന് അല്ലെങ്കിൽ നിങ്ങളിലേക്ക് പൂർണ്ണതയോടുകൂടി വന്ന് ചേരണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ പോലും നിങ്ങൾക്കിടയിൽ ഒരു ബ്ലോക്കേജ് ഉണ്ട് എന്നതും അവർ ശരിക്കും ഭയപ്പെടുന്നു. അതായത് അവരെ സംബന്ധിച്ച് അവർക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് ഒരു നെഗറ്റീവ് എനർജി അല്ലെങ്കിൽ നെഗറ്റീവ് ആകുന്ന ഒരു പിന്നെ പ്രസൻസ്, ഒരു ആ ഒരു ടൈമിങ്ങിൻ്റേതാവാം, നിങ്ങളുടെ ടൈം സമയത്തിൻ്റേതാവാം, ഒരു നെഗറ്റീവ് ആകുന്ന ഒരു എനർജിയുടെ പ്രസൻസ് വളരെ സ്ട്രോങ് ആയിട്ട് നിങ്ങളെയും അവരെയും കണക്റ്റ് ചെയ്ത് നിൽക്കുന്ന. അതായത് അവരെ സംബന്ധിച്ച് നിങ്ങളെ അവർ വളരെയധികം സ്നേഹിക്കുന്നുണ്ടെങ്കിലും അതിൻ്റെ ഇടയിൽ അവർക്ക് തന്നെ ഒരു ബ്ലോക്കേജ് ഫീൽ ചെയ്യുന്നു. അതായത് നിങ്ങളുമായിട്ടുള്ളൊരു ബന്ധത്തിന് ഒരു ശക്തമായ തീരുമാനമെടുക്കാൻ പറ്റാത്തൊരു ബ്ലോക്കേജ് വളരെ സ്ട്രെസ് എനർജിയോടുകൂടി അവർക്ക് ഫീൽ ചെയ്യുന്നു. അതിനെയും അവർ വളരെയധികം ഭയപ്പെടുന്ന ഒരു സിറ്റുവേഷൻസ് ആയിട്ടാണ് നമുക്ക് എനർജിയിൽ കാണാൻ സാധിക്കുന്നത്.